അവരുടെ പേരെല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് ഒരാളെ എടുക്കാം കേട്ടോ. ഹായ്. അപ്പൊ ഇന്ന് ദേ ഇവിടെ കാണുന്ന ഒരു മറ്റേണിറ്റി കിറ്റ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ബാപ്പായുടെ സ്നേഹമാണ് കണ്ടത്, ഇന്നൊരു അമ്മയുടെ സ്നേഹമാണ് നമ്മൾ കാണാൻ പോകുന്നത്. വിൻസി അമ്മ ഏകദേശം ഒരു ഒന്നര മാസത്തോളമായി ഈ ഒരു ഇത്രയും ഐറ്റംസ് പർച്ചേസ് ചെയ്ത് കടയിൽ വെച്ചിട്ട് കറക്റ്റ് അയക്കാൻ വേണ്ടിയിട്ട് സമയമായിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മളെടുത്ത് പറഞ്ഞു അയച്ചോളാൻ പറഞ്ഞു. അപ്പൊ നമ്മളെല്ലാം റെഡിയാക്കി വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. അപ്പൊ എല്ലാം അടുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടുള്ള ഒത്തിരി സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം ആൾക്ക്, അതായത് എൻ്റെ വൈഫിന് ഒന്ന് സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ബാപ്പ കിറ്റ് എടുത്തപ്പോൾ ഉണ്ടായ സന്തോഷവും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെയാണ് ഒരു അമ്മ ഒരു മോക്ക് വേണ്ടി മേടിച്ചു കൊടുക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം. അപ്പം അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഒരു കിറ്റ് അയച്ചപ്പം ആ ഒരു റിവ്യൂ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറെ നമ്മളിപ്പോ ഏകദേശം ഒരു അഞ്ഞൂറ്റി അറുപത് കുഞ്ഞുങ്ങൾക്കോളം നമ്മൾ മറ്റേണിറ്റി കിറ്റ്, ബേബി കിറ്റ് ഇതുവരെ അയച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും തന്നെ ഇതുവരെ അത്രയും പോസിറ്റീവ് റിവ്യൂ ആണ് പറഞ്ഞത്. നമ്മൾ ഇതുവരെ റിവ്യൂ എവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം നമ്മളിങ്ങനെ ബിസിനസ് പേജിലൊക്കെ കണ്ടിട്ടുണ്ട്, ആൾക്കാർ റിവ്യൂ എടുത്തിരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനെ ആ ഒരു അത്ര അങ്ങനെയല്ല നമുക്ക് വേണ്ട ഒരു ജെനുവിൻ ആയിട്ടൊരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെ കച്ചവടം വരണം, ആ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു റിവ്യൂ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു റിവ്യൂ ഇടാൻ വേണ്ടി പോകുന്നത്. അഞ്ഞൂറ്റി അറുപത് പേരിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഒരാളുടെ റിവ്യൂ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് നിങ്ങളൊന്ന് ഓടിപ്പോയി കേട്ടിട്ട് കേട്ടോ.
Thanks മോളെ, ഒരുപാട് സന്തോഷം. കാക്കാക്കും പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. ഞാനെല്ലാം വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്. നല്ല സാധനം, എന്താ പറയണ്ടേ, നല്ല എല്ലാം നല്ല ഇലത്ത് കൊടുത്തയച്ചില്ലേ നീ, ഒരു ഡാമേജും ആകാണ്ട് നല്ല സാധനമാണ്. നല്ല ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ കേട്ടാ. ഒരുപാട് thanks ഉണ്ട്. ഭദ്രമായിട്ട് നമ്മളെടുത്തേക്ക് എത്തിച്ചില്ലേ നീ. അതുപോലത്തെ പാക്കിങ്ങും അതുപോലത്തെ എല്ലാ മെറ്റീരിയലും എല്ലാം നല്ല സാധനമെല്ലാം നല്ലതാണ് കേട്ടാ. അടിപൊളി തന്നെ. ഇതിലത്തെ കൂടി തന്നെ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. കുറേ ഇങ്ങനെ കസ്റ്റമർ വരട്ടെ കേട്ടോ മോളെ.
അപ്പൊ ഇതൊരു മൂന്ന് മിനിറ്റിൽ നിൽക്കത്തില്ല, അതുകൊണ്ട് ഈ വീഡിയോ ഇതിന്റെ ബാക്കി സെപ്പറേറ്റ് ആയിട്ടായിരിക്കും വരുന്നത്.
സന്തോഷമായിട്ടിരിക്കും.
അപ്പം ഉമ്മയുടെ ആ ഒരു സന്തോഷവും കാര്യങ്ങളും നിങ്ങൾ കേട്ടല്ലോ. ഭയങ്കര അത് മനസ്സിൽ നിന്ന് തട്ടി. നമ്മളെ അറിയത്തില്ല, എന്നെ ആണെങ്കിലും ഇവളെ ആണെങ്കിലും ഇവളാണ് സംസാരിച്ചേക്കുന്നത്, പക്ഷെ ഇവളെ അറിയത്തില്ല പേഴ്സണലി, നമുക്ക് ഇന്ന് വരെ അറിയത്തില്ല. നമ്മുടെ വീഡിയോസ് എന്ന് വെച്ചാൽ ഇങ്ങനെ കാണുന്നതാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ജെന്യുവിൻ ആയിട്ടുള്ള ഒരു വേർഡ്സ് വരെ ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ടാണ് നിങ്ങളെ ഇവിടെ കേൾപ്പിച്ചത് കേട്ടോ. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട്, വില കുറച്ച സാധനം ഉണ്ടോ? നമ്മുടെ സ്ഥലത്ത് വില കുറഞ്ഞ സാധനമേ ഇല്ല. നമുക്ക് അങ്ങനത്തെ ഒരു സെയിൽ ഇല്ല, ഇല്ലാന്ന് തന്നെ പറയാം. അതായത് വില കുറഞ്ഞ സാധനം തരിക എന്ന് വെച്ചാൽ നിങ്ങൾ കുഞ്ഞിനും ഇപ്പം തീരെ ക്വാളിറ്റി കുറഞ്ഞ സാധനം തരിക എന്നാണ് അതിനർത്ഥം. നമ്മളിവിടെ വിലക്കുറവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വാളിറ്റി അധികം കുറയണം. നമ്മുടെ കുഞ്ഞിന് കൊടുക്കുന്ന ഐറ്റംസിൽ ക്വാളിറ്റിയും കുറയണം. അതാണ് മെയിൻ ഒരു കാര്യം. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ കൊടുത്തോ നമുക്ക് ആ ഒരു പൈസ, നമ്മുടെ കയ്യിലുള്ള ഒരു പൈസയിൽ ആ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു ലെവലിലാണ് നമ്മൾ മറ്റേണിറ്റി കിറ്റ് സെയിൽ ചെയ്ത് തുടങ്ങിയത്. അപ്പൊ ആ ഒരു അത് ഒത്തിരി താഴോട്ട് പോകാൻ പാടില്ല. കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ലെവലിന് താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അലർജി കാര്യങ്ങളൊക്കെ വരും. അപ്പൊ കുഞ്ഞിന് കംഫർട്ട് അല്ല, ഡോക്ടർ പ്രിസ്ക്രൈബ്ഡ് ബ്രാൻഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് നമ്മൾ മറ്റേണിറ്റി കിറ്റ് സെയിൽ ആരംഭിച്ചത്. അതുകൊണ്ട് അതിനകത്തൊരു കോംപ്രമൈസ് നമുക്കില്ല. കാരണം ഒരു നിങ്ങൾ പലരും വരാറുണ്ട്, സാമ്പത്തിക ടൈറ്റ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ സാഹചര്യങ്ങളായിട്ടായിരിക്കും ഒരു ആയിരം രൂപയ്ക്ക് ഒരു ഇത്രയും സാധനങ്ങൾ തരാൻ പറ്റുമോ, ഇത്രയും സാധനങ്ങൾ ബെഡ്സെറ്റ് കാര്യങ്ങൾ എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ ഒരു ബെഡ്സെറ്റിന് തന്നെ ഒരു അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഏറ്റവും ലോ ക്വാളിറ്റിയിൽ വിൽക്കുന്നവർ എനിക്കറിയാം. അപ്പൊ അതെടുത്ത് നമുക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്യാം. പക്ഷെ അത് നമ്മുടെ കുഞ്ഞുങ്ങളെ ആയിരിക്കും അത് ബാധിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം പോലും അത് ലാസ്റ്റ് ചെയ്തില്ല, അത് പിന്നെ കംപ്ലൈൻസ് കാര്യങ്ങളിലോട്ടൊക്കെ പോകും. അപ്പൊ അതുകൊണ്ട് ഒരു ഒരു ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാൻ നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ആ വിലയുടെ ഒരു കാര്യങ്ങൾ വരുന്നത്. വില എന്ന് വെച്ചാൽ അധികം വിലയുമല്ല. നമ്മുടെ കുഞ്ഞിന് വേണ്ടി, നമ്മുടെ കുഞ്ഞ് ജനിക്കുമ്പോൾ നമ്മൾ ആ ഒരു ഒന്നാം മാസം തൊട്ടിട്ടേലും ഒരു ഡെയിലി ഒരു നൂറ് രൂപ വെച്ച് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പതിനായിരം രൂപ ആ ഒരു ടൈമിലേക്ക് എന്തായാലും ആവും നമ്മുടെ ഒരു സേവിങ്സ്. അത് വെച്ചിട്ട് നമുക്ക് നല്ല പ്രീമിയം ആയിട്ട് നമ്മുടെ കുഞ്ഞിനെ കുഞ്ഞു ഭൂമിയിലോട്ട് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിറ്റ് മേടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒരു പതിനായിരം രൂപയുടെ കിറ്റിൽ അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും വരും. ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞത് നെഗറ്റീവ് ആകാ അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി അല്ല പറഞ്ഞത്. അതായത് നമ്മുടെ കുഞ്ഞിന് ആ ഒരു ക്വാളിറ്റി കോംപ്രമൈസ്, അതായത് വില നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ നോക്കും തോറും ആ ഒരു ക്വാളിറ്റിയിൽ സാധനങ്ങൾ കുറയും. അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു എന്താ ഗിഫ്റ്റ്, ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് അതുകൂടെ ഒന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും കമന്റ് ഇട്ടേക്കുന്നവരുടെ പേരെല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് ഒരാളെ എടുക്കാം കേട്ടോ. ഞാൻ തന്നെ എടുക്കാം അല്ലേ?
യെസ്.
ഒരാളെ ഏതോ ഒരു ന്യൂ മമ്മിനെ പേരാണ് വരാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, എടുക്കട്ടെ?
ആ
ഇങ്ങനെ കണ്ണടച്ചെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ആണോ?
ആ ഇത് ഇത് രണ്ടെണ്ണം വെളിയിൽ പോയിട്ടുണ്ടേ, രണ്ടെണ്ണം വെളിയിൽ പോയി. കണ്ണ് തുറന്നിട്ട് വെളിയിൽ പോയി എടുത്തിട്ട്.
എടുക്കുവാണേ.
യെസ്, കണ്ണ് തുറന്നിട്ട് നോക്കി. ആരാണ് ആ ഭാഗ്യവതി?
മിഥുന ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്, Mithuna two fifty nine, Mithuna two fifty nine കേട്ടോ.
Mithuna കേട്ടോ, എനിക്ക് കാണിച്ചു തരാവേ. എന്താ, കൺഗ്രാറ്റ്സ്.
കൺഗ്രാറ്റ്സ്.
അപ്പം നമ്മൾ എന്ത് ഗിഫ്റ്റ് ആയിരിക്കും നിങ്ങളുടെ കിട്ടിക്കഴിയുമ്പോൾ ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ.
അതെ, ഇതൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിരിക്കും.
യെസ്,
അപ്പം ആ ഇങ്ങനെ ഗിഫ്റ്റ് സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇടുന്ന മറ്റേ ടിക്കറ്റിനകത്ത് കമന്റ്സ് ചെയ്യാം കേട്ടോ.
അതെ,
നമുക്ക് ആഴ്ച വരുന്ന ടോട്ടൽ കമന്റ്സിൽ നിന്ന് ഒരാളെ ആയിരിക്കും ആഴ്ച ഒരിക്കൽ വെച്ചിട്ട് പിക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഭാഗ്യശാലിക്ക് എല്ലാ ആഴ്ചയും ഒരു ന്യൂ ബോൺ കുഞ്ഞിന് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം എല്ലാ ദിവസവും വരുന്ന മറ്റേ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ മസ്റ്റായിട്ടും കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ പേജ് ഫോളോ ചെയ്തേക്കുക. ആ ഒരു ക്രൈറ്റീരിയ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ആൾക്കാണ് ഇത് മിഥുന അല്ലേ? മിഥുന ടു ഫിഫ്റ്റി നയൻ ആണ് ഇന്നത്തെ ഭാഗ്യശാലി കേട്ടോ. ഇത് കുഞ്ഞുവാവയാണ് കേട്ടോ, ആളുടെ കുഞ്ഞുവാവയൊക്കെയാണ് ഇന്നത്തെ ഭാഗ്യശാലി. ഓക്കെ, ഒത്തിരി സന്തോഷം.
ഒന്ന് മെസ്സേജ് ഇട്ടേക്കണം ചേച്ചി.
അതൊന്ന് മെസ്സേജ് ഇട്ടേക്കണം കേട്ടോ.
ഓക്കെ, ചേട്ടാ.
അപ്പൊ എല്ലാവർക്കും തരാം.